എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിറ്റും പണയം വെച്ചുമാണ് ഞാൻ ഇതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കിയത്. പിന്നെ ചില വ്യക്തികൾക്കൊരു വിചാരമുണ്ട്, ഇതൊരു സ്ത്രീയാണ്, സ്ത്രീയെ കൊണ്ട് ഒന്നും സാധിക്കില്ല, അത് വെറുതെയാണ്, അസാധ്യം. ഇതൊന്നും എന്തുകൊണ്ട് തഴവ പഞ്ചായത്തിൽ നിന്ന് വരുന്നില്ല? അതുകൊണ്ടല്ലേ തഴവ പഞ്ചായത്തിൽ ഈ സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഇതേപോലെ ഒരു പെട്രോൾ പമ്പ് വരുന്നത്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണകി ശാന്തി തീരത്തിലാണ്. ഏറെ നാളുകൾക്ക് മുമ്പ് നമ്മൾ ഇവിടുത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകൾ ഈ സ്ഥാപനത്തെ പറ്റി നെഗറ്റീവ് പറയുന്നതായി നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് ഇതിന്റെ നടത്തിപ്പുകാരിയായ ജയശ്രീ അമ്പാടിയോട് നമ്മൾ ചോദിക്കുകയാണ്.
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് കണ്ണകി നാടകപുര ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സൊസൈറ്റിക്ക് രൂപം കൊടുക്കുന്നത്. കലാപ്രവർത്തനം, ഞാൻ മുപ്പത് വർഷമായിട്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ കലാകാർക്ക് വിശ്രമിക്കാനും അവർക്കുള്ള ഒരു സംരക്ഷണ കേന്ദ്രം ഒരുക്കുകയായിരുന്നു എൻ്റെ ആദ്യ ലക്ഷ്യം. അതൊരു സൊസൈറ്റി രൂപീകരിക്കുന്നതിലൂടെ ചെയ്യാമെന്ന് കരുതിയാണ് അങ്ങനെ ചെയ്തത്. അതിനുശേഷം കോവിഡ് കാലഘട്ടമായപ്പോൾ കലാരംഗത്ത് ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോഴാണ് ഇത് അടച്ചിടേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഈ കോവിഡ് രോഗികളെ സംരക്ഷിക്കുവാനായിട്ടുള്ള ഒരു അവസരം ലഭിക്കുകയും അതിലൂടെ കണ്ണകി ശാന്തിതീരം എന്ന് പറയുന്ന വയോജനങ്ങൾക്കായിട്ട് ഒരു അഭയകേന്ദ്രം തുടങ്ങാൻ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ഞാൻ തുടങ്ങിയതാണ് ഈ ഒരു പ്രസ്ഥാനം.
മാഡം ഒറ്റയ്ക്കാണ് ഈ സ്ഥാപനം നടത്തിപ്പോകുന്നതെന്ന് അറിഞ്ഞു.
അല്ല, ഒറ്റയ്ക്കല്ല, ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. ഏഴ് അംഗങ്ങളുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. ഇതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് അമ്പലപ്പുഴ സി രാധാകൃഷ്ണനാണ്. അദ്ദേഹം രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക കലാരംഗങ്ങളിൽ വളരെയേറെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും പ്രശസ്തനായ നടൻ തിലകനെ സിനിമാ മേഖലയിൽ നിന്നും പുറത്താക്കിയപ്പോൾ അദ്ദേഹത്തെ പിടിച്ചു നിർത്തുകയും അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് നയിക്കുകയും അതുപോലെ സമൂഹത്തിന് ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്ത ഒരു മനുഷ്യൻ തന്നെയാണ് ഇന്ന് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത്. രാജധാനി ജുവലറി ഉടമ ഷാജഹാൻ രാജധാനിയാണ് എൻ്റെ രക്ഷാധികാരി. ഇതിനകത്ത് ഒരുപാട് അംഗങ്ങളുണ്ട്, അല്ലാതെ നമ്മുടെ ഒരു സ്വകാര്യമായ ഒരു കാര്യമല്ല. ഇതിന്റെ മാനേജിങ് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത് ഈ സ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുകയും തുടക്കകാലം തൊട്ട് ഇതിനോടൊപ്പം നിൽക്കുകയും ചെയ്ത ഉണ്ണിയാണ്. ഉണ്ണി എം ബി എ കഴിഞ്ഞിട്ട് ഈ മേഖലയിലേക്ക് തിരിഞ്ഞതാണ്. അപ്പൊ നല്ലൊരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഈ ഒരു പ്രസ്ഥാനം ഉണ്ടാകുന്നതും ഇന്ന് നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. കൂട്ടി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം എൻ്റെ അച്ഛൻ മരിച്ചിട്ട് തന്നെ ഒരു മുപ്പത്തിരണ്ട് വർഷത്തിലേറെയായി. ആ കാലത്ത് തന്നെ ഈ വസ്തു മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി, അതായത് വാങ്ങാൻ വേണ്ടിയിട്ട് അന്ന് തൊട്ടേ ആളുകൾ ഇത് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളായിരുന്നു. ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾ ജീവിക്കുകയും ഞങ്ങൾ ഞങ്ങളുടേതായ മേഖലകളിൽ ആരെയും ശല്യം ചെയ്യാതെ ഞങ്ങൾ ജീവിക്കുകയും ചെയ്തിരുന്നു. എൻ്റെ അച്ഛൻ ഒരുപാട് ആളുകളെ സഹായിക്കുകയും ഇന്ന് ഞാൻ കണ്ണകി ശാന്തിതീരം ഒരുപാട് പേരുടെ പട്ടിണി മാറ്റുന്നുണ്ടെങ്കിൽ അത് എൻ്റെ അച്ഛൻ്റെ ചുവട് പിടിച്ചാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ അച്ഛന് ബിസിനസ് ആയിരുന്നു. അപ്പൊ എൻ്റെ അച്ഛൻ ഒരുപാട് പേരെ സംരക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ അമ്മ കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ഒരു അധ്യാപികയായിരുന്നു എൻ്റെ അമ്മ.
അപ്പൊ ആ ഒരു ചുവട് പിടിച്ചാണ് ഞങ്ങൾ മറ്റുള്ളവരിലേക്കൊരു നന്മ ചെയ്യാൻ ഒരുങ്ങിയത്. പക്ഷെ അത് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഞാനൊരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ കലാരംഗത്തായിരുന്നു ഇത്രയും കാലം പ്രവർത്തിച്ചത്. കലാരംഗത്ത് നിന്നുള്ള ചില അനുഭവങ്ങളിലൂടെയാണ് ഞാനൊരു വൃദ്ധസദനത്തിന് തുടക്കം കുറിക്കുന്നത്. അതൊക്കെ ഞാൻ പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒരു അമ്മയെ കൊണ്ടുവന്ന് നോക്കി, അതിൽ നിന്നാണ്, അതൊരു വലിയ കഥയാണത്, പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോ ഉണ്ടായ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് വന്നപ്പോ ഇതിൽ ഒരുപാട് ആളുകൾക്ക് കടന്നുകൂടണം. കാരണം ഒരു സ്ത്രീയാണല്ലോ നടത്തുന്നത്. അപ്പൊ ഇതിന്റെ പല പല സ്ഥാനങ്ങൾ വഹിക്കാനായിട്ട് പലരും മോഹിച്ചിരുന്നു, എന്നോട് നേരിട്ട് ചോദിച്ചിരുന്നു. പിന്നെ ചില വ്യക്തികൾക്കൊരു വിചാരമുണ്ട്, ഇതൊരു സ്ത്രീയാണ്, സ്ത്രീയെ കൊണ്ട് ഒന്നും സാധിക്കില്ല, അത് വെറുതെയാണ്, അസാധ്യമായി യാതൊന്നും ഇല്ലെന്ന്. പുരുഷനേക്കാൾ ഏറെ പരിശ്രമിച്ചാൽ സ്ത്രീകൾക്കാണ് ഏത് കാര്യം നടത്തുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഞാൻ കലാരംഗത്തായാലും ഞാനൊരു ബ്യൂട്ടീഷ്യൻ ആയിരുന്നു, ടൈലർ ആയിരുന്നു, ഞാൻ ഈ മേഖലകളിലെല്ലാം പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാം അത് പൂർത്തീകരിച്ചേ ഞാൻ വന്നിട്ടുള്ളൂ. ഇതും ഭംഗിയായി പൂർത്തീകരിക്കുമെന്നുള്ള നല്ല ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഞാനിത് തുടങ്ങിയത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കണ്ടപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജയശ്രീ ഒരു സ്ത്രീയാണ്, ഒരിക്കലും ഇത് സാധിക്കില്ല. അത് ഇതിൽ നിന്ന് മൺമറഞ്ഞു പോയ വ്യക്തികൾ പോലും ഉണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്, അതും ഞാൻ ഇവിടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പലർക്കും എൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ പലർക്കും മനസ്സിലാവുന്നവർ തന്നെയുണ്ട്. കാരണം മറ്റൊരു പ്രസ്ഥാനം നടത്തുമ്പോൾ നമ്മൾ അങ്ങനെയല്ല, നമുക്കറിയാവുന്ന ജോലികൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊന്നിനെ ഒന്ന് ചീഞ്ഞാലേ ഒന്ന് വളമാവുള്ളൂ എന്ന് പറയുന്ന ആ ഒരു പ്രവണത ഇവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ സ്ഥാപനത്തിന്റെ, ഇത് കണ്ണകി ശാന്തിതീരത്തിന്റെ ഏകദേശം പതിനഞ്ച് മീറ്റർ മാത്രം അകലത്തിലാണ് ഒരു പെട്രോൾ പമ്പ് വരുന്നത്. ആ പെട്രോൾ പമ്പ് പമ്പ് വരാൻ പാടില്ല എന്ന് ബോധമുള്ളവർക്കൊക്കെ അറിയാം. അതിന് കാലേ കൂട്ടി അവര് ഇതിന്റെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നു. സ്ഥാപനം എങ്ങനെ ഇല്ലാതാക്കാം, അതിന് ചുക്കാൻ പിടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ ഇതൊരു ചെറിയ ഗ്രാമപ്രദേശമാണ്, തഴവ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡാണിത്. ഒന്നുകിൽ ഈ ഒരു സ്ഥാപനം വരുമ്പോൾ അവരൊന്ന് അന്വേഷിക്കണം, ഈ വയോജന കേന്ദ്രത്തിന്റെ അടുത്താണല്ലോ അന്വേഷിക്കേണ്ടത്. ആദ്യം അന്വേഷിക്കേണ്ട പഞ്ചായത്ത്, പഞ്ചായത്ത് അറിയാതെ ഒരു കാര്യം നടക്കില്ല. അപ്പൊ എത്ര പേര് ഈ സ്ഥാപനത്തിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട് എന്ന് എനിക്കപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇതിന് ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊടുത്ത ലൈസൻസ് എനിക്ക് കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. പല പല ഇതിനെക്കുറിച്ചൊരു ചർച്ച നടത്തുകയോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ ഇത്ര അംഗങ്ങളുണ്ട്, അവരെങ്ങനെ കഴിയുന്നുണ്ട്, അവർക്ക് എത്ര പേർക്ക് സർക്കാരിന്റെ പെൻഷൻ കിട്ടുന്നുണ്ട്, എത്ര പേർക്ക് ആധാറോ റേഷൻ കാർഡോ ഇല്ലാത്തവരുണ്ട്, ഇതൊന്നും അന്വേഷിക്കാൻ ഇവിടെ ആരും വന്നിട്ടില്ല. ഒരു കാര്യങ്ങളും അന്വേഷിക്കാതെ ഇത് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുമ്പോൾ ഓർഫണേജ് കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ്, സാമൂഹ്യ നീതി വകുപ്പിന്റെ അംഗീകാരം, അപ്പൊ നിയമപരമായ എല്ലാ വ്യവസ്ഥകളും പാലിച്ചാണ് ഈ ഒരു സ്ഥാപനം പോകുന്നത്. അത് പലർക്കും അറിയില്ല.
അപ്പോൾ ഒരു പമ്പിന് അനുമതി കൊടുക്കാൻ വേണ്ടി ജനങ്ങൾ മുന്നിട്ടിറങ്ങി. ജനങ്ങളും അതുപോലെ തന്നെ ഈ ഓരോ സ്ഥാനത്തിരിക്കുന്ന ഓരോ ഉന്നത ഉദ്യോഗസ്ഥരും ഇതിന്റെ പിന്നിലുണ്ടെന്നറിയാം. പക്ഷെ എനിക്ക് അങ്ങനെ ആരുടെ ഒരു പിൻബലത്തോടു കൂടിയല്ല, ഞാൻ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ്, എന്റെ അച്ഛനമ്മമാരെ കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു കാരണം കൊണ്ട്.